ആണെന്ന് തോന്നുന്നത്. കാരണം വെച്ചാൽ അതിന്റെ ഒരു കണ്ടന്റ് ഒരു വേറൊരു നമ്മൾ ഇതുവരെയും ഇപ്പോൾ മലയാള സിനിമയിൽ കാണുന്ന ഒരു ന്യൂജൻ കോൺസെപ്റ്റുകൾ വേറൊരു തരത്തിൽ കൊണ്ടുവന്നിട്ട് അത് കൊണ്ടുവന്ന് എത്തിക്കുന്ന രീതി എന്ന് പറയുന്നത് ഭയങ്കര ന്യൂജൻ വേറൊരു തരത്തിൽ തന്നെയാണ്. അപ്പം അത് ഭയങ്കര ഫീൽ ചെയ്ത ഒരു കളർഫുൾ വേറൊരു പാറ്റേണിലൊക്കെ ഒരു മലയാള തനിമയുള്ള ഒരു നല്ല സിനിമ. ഞാൻ സാറിനോട് പറഞ്ഞു, സാറിന്റെ ഏറ്റവും നല്ല പെർഫോമൻസ് സ്വാസിക ഗംഭീരം, രക്ഷയില്ല. ഭയങ്കര രസമായിട്ട് സ്വാസിക എന്ന് പറഞ്ഞ നടീനെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്റെ കഥാപാത്രം ഒരു വലിയ കഥാപാത്രമല്ല, പക്ഷെ രസമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്റെ കഥാപാത്രം. അപ്പം അതാണ് പറയാനുള്ളത്. Thank you so much.
ഇങ്ങനെ ഇരിക്കുന്ന അറിയില്ല, നിങ്ങൾ കണ്ടെങ്കിലേ ഉള്ളൂ. എല്ലാവരും കാണുക.
സാറേ, ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി പടം? പടം എങ്ങനെയുണ്ട്?
നിങ്ങൾ പറയണം.
ഒരു പ്രൊമോഷൻ ചേച്ചി, നമ്മളെ പ്രൊമോഷൻ. സാറേ, എങ്ങനെയുണ്ട് ഫീൽ പടം കണ്ടിട്ട്?
എനിക്കിഷ്ടപ്പെട്ടു. അതായത് പഴയ രീതിയിലുള്ള ഒരു തറവാട് അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമാണ്. പുതിയ തലമുറയ്ക്ക് അത് എന്തുമാത്രം കണക്ട് ആവുമെന്ന് അറിയില്ല. പേര് മാറ്റാൻ ചാൻസ് ഉണ്ട്. ചെയ്തോണ്ടിരിക്കുന്നത് ഈ മാസം അതിലിവിടെ നായിക.
നായിക. പുതിയ പ്രോജക്റ്റൊക്കെ വേറെ ഏതൊക്കെയാ?
ഞാൻ അരിക്കൊമ്പൻ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്ത് വെച്ചിരിക്കുക. ഏപ്രിലിൽ റിലീസാണ്.
സാർ, എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട് സാർ?
നല്ല സിനിമയല്ലേ? നല്ല പടം, നല്ല അഭിപ്രായം, നല്ല ക്യാരക്ടർ, സന്തോഷം. എല്ലാവരും സിനിമ കാണണം.
Thank you.
നല്ല പടം. ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പടം നമ്മളെ ഇരുത്തും, ഫീല്, നല്ല ഫീൽ കിട്ടുന്ന പടമാണ് അല്ലേ?
അതെ, പ്രേക്ഷകർ, സാധാ പ്രേക്ഷകർ പറയുന്നതാണ്. ശരിക്കും ഇങ്ങനൊരു സബ്ജക്റ്റ് അത് വളരെ ട്രൂത്ത്ഫുൾ ആയിട്ട് പറഞ്ഞു. കാരണം നമ്മൾ ഇപ്പം ഇറങ്ങുന്ന പടം വെച്ചൊന്നും കമ്പയർ ചെയ്യില്ല. കാരണം ആ ഒരു ആ രീതിയിലെ പടമല്ല ഇതൊരു. നമ്മളൊരു കേട്ടിട്ടില്ലേ, ഒരു മുത്തശ്ശി കഥ പോലെ ഗന്ധർവ പൂജയൊക്കെ ആയിട്ടുള്ള ഒരു വേറൊരു സബ്ജക്റ്റാണ്. അത് അങ്ങനെ ഭയങ്കര ദൃശ്യഭംഗിയൊക്കെ ആയിട്ടൊരു നല്ല ഇതായിട്ട് എടുത്തിട്ടുണ്ട്, വിഷ്വലൊക്കെ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ആ ഒരു സമകാലീനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സ്ത്രീകൾക്ക് അനുഭവിക്കുന്ന ആ അടിച്ചമർത്തലിനെയൊക്കെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു ശക്തമായ ക്യാരക്ടറാണ് സ്വാസിക ചെയ്തത്. പിന്നെ ധ്രുവനും നമ്മളുമൊക്കെ ആ ഒരു സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സിൻസിയർലി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി പ്രേക്ഷകരെങ്ങനെ എടുക്കുമെന്ന് അവരാണ് പറയണത്. നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അവരും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
പ്രേക്ഷകരോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. അതായത് നിങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മോശമായി എന്ന് പറയില്ല. നിങ്ങൾക്കൊരു വിഷ്വലി ഇരുന്ന് ഒരു സൂത്തിങ് ആയിട്ടിരുന്ന് കാണാം. ഒരു മനസ്സ് ശാന്തതയോടെ നല്ലൊരു കഥ റിലാക്സ് ചെയ്ത് കാണും. ആ ഒരു ഫീൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും.
ഇരുത്തും പടം നല്ല നമ്മളെ എന്റർടൈൻ ചെയ്യിപ്പിച്ചു. നമുക്ക് അടുത്ത നെക്സ്റ്റ് എന്നാ ആകുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഞാൻ തന്നെ നായകനോട് വന്ന് ചോദിച്ചു, അടുത്ത തന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ് എന്നാ കണ്ടിരിക്കാൻ സാധനമുണ്ട്. വളരെ നമുക്ക് വളരെ ഹാപ്പി.
നല്ല ഡയറക്ഷൻ, നല്ല ഛായാഗ്രഹണം, അവതരണവും നല്ലതായിരുന്നു.
നല്ല ഡയറക്ഷൻ, നല്ല ഛായാഗ്രഹണം.
ഒട്ടും ബോറടിപ്പിക്കില്ല.
തീർച്ചയായിട്ടും നമ്മൾ എന്റർടൈൻ ചെയ്യും.
അതെ അതെ.
നെക്സ്റ്റ് എന്നാന്നുള്ളൊരു കോഴ്സ് വന്നുകൊണ്ടിരിക്കും. ലാസ്റ്റ് എൻഡ് വരെ വളരെ അല്ലേ എന്റർടൈൻ ചെയ്യുന്ന സിനിമ.
വിശ്വാസ ആത്മഹത്യകളും ഒക്കെ നടക്കുന്ന ഒരു കാലമാണ്. അതിനെ ഒന്ന് ബോധവൽക്കരിക്കുക, അല്ലെങ്കിൽ അതിനെതിരായിട്ട് ഒരു വഴി വിളക്കായി മാറുക എന്നുള്ളത് ഈ പടത്തിൻ്റെ ഒരു ദൗത്യം കൂടിയായിട്ടാണ് ഞാൻ കാണുന്നത്.